പ്രിയ കുട്ടികളെ, ഈശോ നിങ്ങളെ വിളിക്കുന്നു. ഈശോ പന്ത്രണ്ട് ശിഷ്യന്മാരെ തന്നോട് കൂടെ ആയിരിക്കാനും തൻ്റെ ദൗത്യം തുടരാൻ, പഠിപ്പിക്കാൻ, സുഖപ്പെടുത്താൻ, നയിക്കാൻ ശിഷ്യന്മാരെ വിളിച്ചതുപോലെ നിങ്ങളിൽ ചിലരെയും വിളിക്കുന്നുണ്ട്. ഈശോയുടെ വിളി നിങ്ങൾ കേൾക്കണം. നമ്മുടെ അതിരൂപതയിലെ ദൈവവിളി ക്യാമ്പ് ഏപ്രിൽ മാസം ആദ്യ വാരത്തിൽ മൂന്ന് ബാച്ചുകളായി മൈനർ സെമിനാരിയിൽ നടക്കുകയാണ്. എല്ലാ ആൺകുട്ടികളെയും, പ്രത്യേകിച്ച് പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും കഴിഞ്ഞിട്ടുള്ളവരെ പ്രത്യേകം ഈ ദൈവവിളി ക്യാമ്പുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പെൺകുട്ടികൾക്കായിട്ടുള്ള ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അവയിലേക്കും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈശോയുടെ വിളി ശ്രവിക്കാം. നമുക്ക് സമർപ്പിത ദൈവവിളികൾ, വൈദിക ദൈവവിളികൾ ഉള്ളെന്ന് ഉണ്ടെന്ന് തോന്നുന്നവരെ.